Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? എക്സാക്ട്ലി നമ്മൾ ഇന്നലെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് 100% തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാം, അല്ലെങ്കിൽ 99% തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാം. സോ ഇന്നലെ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, മാർക്കറ്റ് മുകളിലേക്കുള്ള മൊമെന്റം കാണിച്ചേക്കാം, ബട്ട് ഏതൊരു പോയിന്റിലും ഷാർപ്പായിട്ടുള്ള ഫോള് വരാനായിട്ടുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളത്. സോ ഇന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ, ബാങ്ക് nifty യിൽ വന്നിട്ടുള്ളത് 5 മിനിറ്റിന്റെ ക്യാൻഡിൽ വന്നിട്ടുള്ളത് ഓൾമോസ്റ്റ് 200+ പോയിന്റ്സിന്റെ താഴത്തേക്കുള്ള മൊമെന്റമാണ്. സോ ഇത് പ്രതീക്ഷിക്കാത്തൊരു മൊമെന്റമാണ്. ക്യാച്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഫോളിംഗ് നൈഫാണ്, അതിനകത്ത് പെട്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ ക്ലിയർ ആയിട്ട് ആ ഒരു ഫോൾ കഴിഞ്ഞപ്പോൾ തന്നെ ലൈക്ക് ഇന്ന് മാർക്കറ്റ് റിയൽ മാർക്കറ്റ് ടൈമിൽ ഞാൻ കുറേ കാര്യങ്ങൾ ലൈക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമുക്കത് പിന്നെ ചാർട്ടിലേക്ക് നോക്കുമ്പോൾ ഡിസ്കസ് ചെയ്യാം. സോ നാളത്തേക്ക് എന്ത് എന്ന് നോക്കുമ്പം എക്സാക്ട്ലി ഇന്നലെ പറഞ്ഞ അതേ പോയിന്റ് തന്നെയാണ് വീണ്ടും എനിക്ക് ആവർത്തിക്കാനുള്ളത്. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ പ്രോപ്പറായിട്ടൊരു നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് വരെ, ഓർ എൽസ് 47,800 എന്നുള്ള ലെവലിന്റെ താഴെയായിട്ടൊരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് വരെ ഞാൻ എന്തായാലും ബാങ്ക് nifty യുടെ ചാർട്ടിൽ ഒരു നെഗറ്റീവിനെ തിരയുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ഇന്ന് പ്രോപ്പർലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്കൊരു ന്യൂട്രൽ ക്യാൻഡിൽ, ഡോജി ക്യാൻഡിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ബട്ട് that doesn't mean അതെന്തല്ല, ഒരു സെല്ലേഴ്സ് ഡൊമിനേറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ നമുക്കതിനെ വായിക്കാനേ പറ്റില്ല. കാരണം ഏതൊരു ക്യാൻഡിൽ നമ്മൾ വായിക്കുമ്പോഴും തൊട്ട് മുമ്പുള്ള ക്യാൻഡിലിന്റെ ആക്ഷൻ എന്താണോ അതിനെ വെച്ചിട്ട് മാത്രമേ അടുത്ത ക്യാൻഡിൽ നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ. മാർക്കറ്റിലൊരു സ്ട്രോങ് ഡൗൺ ട്രെൻഡ് ഉണ്ട്, അതിനുശേഷമാണ് ഒരു ഹാമർ ക്യാൻഡിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു ബുള്ളിഷ് മൊമെന്റിലേക്ക് പോവുള്ളൂ. അതല്ലാണ്ട് ഒരു സൈഡ് വേസ് മൊമെന്റത്തിൽ ഹാമർ ക്യാൻഡിൽ ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് അത് ബുള്ളിഷ് ക്യാൻഡിൽ പിന്നെ എന്താ പറയുക, മാർക്കറ്റ് മുകളിലേക്ക് പോകണം എന്നുള്ള ഇൻഡിക്കേഷൻ അല്ല കാണിക്കുന്നത് അല്ലേ. സോ അതേപോലെ തന്നെ ഇന്ന് ന്യൂട്രൽ ക്യാൻഡിൽ ഉണ്ടായി എന്ന് വെച്ചിട്ട് that doesn't mean market weakness ഉണ്ടാവും അല്ലെങ്കിൽ മാർക്കറ്റ് സെല്ലേഴ്സ് കൊണ്ടുവരാൻ സാധ്യതയുണ്ട് എന്നുള്ളതല്ല. കൊണ്ടുവന്നേക്കാം, വരാണ്ടിരിക്കാം. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാർക്കറ്റിന്റെ ഫ്ലോ എന്താണോ, മാർക്കറ്റിന്റെ ട്രെൻഡ് എന്താണോ അതിന്റെ കൂടെ പോവുക, കൗണ്ടർ ട്രെൻഡിലേക്ക് പോവാണ്ടിരിക്കുക എന്നുള്ളതാണ്. സോ നാളത്തേക്കും താഴത്തേക്കുള്ള ട്രേഡുകളാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇന്നത്തെ മുകളിലേക്കുള്ള ട്രേഡുകളാണെന്നുണ്ടെങ്കിലും അത് പറയാനുള്ള കാരണം ഇന്ന് അത്രയും നല്ലൊരു ഫോള് മുകളിൽ നിന്ന് താഴത്തേക്ക് വന്നതുകൊണ്ടാണ്. ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. പ്രോപ്പർ ഒരു ക്യാൻഡിൽ ക്ലോസ്, ബുള്ളിഷ് ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഈ ബുള്ളിഷ് മാർക്കറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് അങ്ങനെ പിടിതരാണ്ട് ഗ്യാപ്പപ്പിലും ചെറിയ ചെറിയ മൊമെന്റം, അത്യാവശ്യം നല്ലൊരു ഗ്യാപ്പപ്പിൽ തുറക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് മൊമെന്റം മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അരിച്ചരിച്ചരിച്ചരിച്ച് മാത്രമേ പോവുള്ളൂ. ഇന്നത്തൊക്കെ സിയുടെ ചാർട്ട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഭ്രാന്ത് വന്നു പോകുമ്പോൾ മനുഷ്യർ ആ സൈസ് ആ മൊമെന്റം ആയിരിക്കും മാർക്കറ്റ് കാണിക്കുക. സോ അഗ്രസീവ് ആവാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തരാനുള്ള ഉപദേശം. നമുക്ക് ചാർട്ടിൽ നോക്കാം എന്തൊക്കെ പോയിന്റ്സ് ആണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മാർക്കറ്റിന്റെ സെന്റിമെന്റ് വർക്ക് ആവുന്നത് എന്നുള്ളത് പഠിക്കാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് പരിപാടിയാണ് മാർക്കറ്റ് അനാലിസിനെ കാണുന്നുള്ളത്. സോ മാർക്കറ്റ് അനാലിസിനെ കാണാൻ പ്രോപ്പറായിട്ട് കാര്യങ്ങളെ വാച്ച് ചെയ്യുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സോ ചാർട്ടിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് നേരെ ചാർട്ടിലേക്ക് പോകാം.
ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ബാങ്ക് nifty യുടെ സോറി nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലായിരുന്നു. ആൻഡ് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബാങ്ക് nifty യിൽ പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന ഒരു വോളറ്റൈൽ മൊമെന്റം ആയിരിക്കും എന്നുള്ളതാണ്. ബട്ട് ഇവിടുന്ന് മാർക്കറ്റ് ബുള്ളിഷ് മൊമെന്റം കാണിച്ചപ്പോൾ തന്നെ ഞാൻ ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം Telegram ചാനലിലേക്ക് ഒന്ന് പോവാം. ഓക്കെ, നമ്മൾ Telegram ചാനൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇന്നത്തെ മെസ്സേജ് വന്നിട്ടുള്ളത് 22,580 ആൻഡ് 22 സോറി 48,440 എന്നുള്ള ലെവലായിരുന്നു. സോ 22,580 എന്ന് പറഞ്ഞ ലെവൽ ഇതാണ് വന്നിട്ടുള്ളത്. ഞാൻ മെസ്സേജ് അയക്കുന്ന ടൈം എപ്പോഴാണ് നോക്കണം കേട്ടോ നിങ്ങൾ. ഞാൻ മെസ്സേജ് അത് ചെയ്യുന്നത് 9:44-നാണ്. അതായത് മാർക്കറ്റ് ഈ ഒരു പോയിന്റിൽ നിൽക്കുന്ന സമയത്താണ് ഞാനത് പിന്നെ മെസ്സേജ് അയക്കുന്നത്. ഞാൻ എക്സാക്ട്ലി പറയുന്നത് എന്താണ്, short below only these levels and for long better wait for a retracement. Price ഒന്ന് റിട്രേസ്മെന്റിന് വരട്ടെ എന്നുള്ളതാണ്. കാരണം പ്രൈസിന്റെ ലാസ്റ്റ് പിന്നെ എൻട്രി പോയിന്റ് അല്ലെങ്കിൽ മൊമെന്റം സ്റ്റാർട്ട് ചെയ്ത പോയിന്റ് ഉള്ളത് ഇവിടെയാണ്. ഇവിടെ ട്രേഡ് എടുത്തിട്ട് ഇതിനകത്ത് SL വെച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ മൊമെന്റം പോയതുകൊണ്ടൊക്കെ ശരിയാണ്, ബട്ട് ഇതിനകത്തൊന്നും ഭയങ്കരമായിട്ടുള്ള പ്രീമിയം ഒന്നും മൂവ് ആയിട്ടില്ല. ലെറ്റ്സ് ഒരു 30-ഓ 40-ഓ പോയിന്റ് മൂവ് ആയിട്ടുണ്ട്. ഓഫ് കോഴ്സ് നല്ലൊരു മൂവ് തന്നെയാണത്. ബട്ട് ഇവിടെ നിന്നുള്ള ഈ മൊമെന്റത്തിൽ നമുക്ക് SL അവിടെ പെർഫെക്റ്റ് ആയിട്ട് വെക്കാൻ പറ്റില്ല. കാരണം ഇത്രയും വലിയൊരു മൊമെന്റം നമുക്ക് എക്സ്പെക്ട് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ റിട്രേസ്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. ഇവിടെ റിട്രേസ്മെന്റ് വന്നു, എഗെയിൻ ഇവിടെ മൊമെന്റം കാണിച്ചു. ഇവിടുന്ന് സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ലേ. സോ നമ്മളുടെ പിന്നെ നമ്മൾ താഴത്തേക്ക് പോവരുത് എന്ന് പറഞ്ഞ ലെവലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ വാച്ച് ചെയ്യേണ്ടത്. അതിന് മാത്രം നിങ്ങൾ പിന്നെ ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി. ഇതിനകത്ത് ട്രേഡ് എടുക്കലൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ഇപ്പം ഞാൻ ഇന്നലെ രാവിലെ നമ്മളുടെ ലിങ്ക് വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ആൾക്കാർക്ക് ആൻഡ് അതുപോലെ തന്നെ AOT ഫാമിലിയിൽ ഞാൻ ഈ ഒരു ലെവൽസും കാര്യങ്ങളും ഞാൻ അവിടെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അതിനകത്തും ആളുകൾക്ക് ലൈക്ക് ഇൻ the sense ഇപ്പം ഞാൻ 9:39-നാണ് ഞാൻ ആ ഒരു ലെവലിനെ പറയുന്നത്. സോ ഞാൻ നേരത്തെ ടെലിഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുള്ള സെയിം വീഡിയോ ആണത്. സോ 9:39-ന് ഞാനത് പറയുമ്പം ഇതെല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ട്രേഡ് ആയിക്കൊള്ളണമെന്നില്ല. ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു, അതിനകത്ത് ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് പിന്നെ റിട്രേസ്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളത്. കാരണം ഇതിൻ്റെ താഴെ SL set ആവുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചാണ്. സോ അതിനനുസരിച്ച് മാത്രമേ നമുക്ക് stock market ഇൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്തത് റിട്രേസ്മെന്റിന് ശേഷം മാത്രം എന്ന് ഞാൻ പറയുന്നത്. ആൻഡ് അതുപോലെ തന്നെയാണ് ബാങ്ക് nifty യുടെ കാര്യത്തിൽ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ താഴത്തേക്ക് വന്ന് മാർക്കറ്റ് റിവേഴ്സൽ കാണിക്കാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നുള്ളതാണ്. ആൻഡ് ഇതിനകത്ത് ഏറ്റവും വലിയ മുട്ടൻ കോമഡി എന്താണെന്ന് വെച്ചാൽ ഇവിടെ എത്തിയപ്പോൾ തന്നെ റിവേഴ്സലായി എന്നുള്ള മൈൻഡിൽ ഞാനിവിടെ ട്രേഡ് എടുത്തു. അൺഫോർച്ചുനേറ്റ്ലി ഇതിനകത്ത് എനിക്ക് SL വന്നു. എഗെയിൻ ഞാൻ അടുത്ത ട്രേഡിനെ പ്ലാൻ ചെയ്തു എന്നുള്ളതാണ്. സോ ഇത്രയും വലിയൊരു മൊമെന്റ് താഴത്തേക്ക് വരുമ്പോൾ ഞാൻ SL ഞാനത് കൊടുത്തു മാറി. കാരണം മാർക്കറ്റ് കൊടുത്തു മാറി എന്നുള്ളതല്ല, എൻ്റെ സിസ്റ്റം SL വെച്ചിട്ടുണ്ടായിരുന്നു, സിസ്റ്റം SL തോണ്ടി എന്നുള്ളതാണ്. അതിനുശേഷം ഞാൻ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്തു. ആൻഡ് ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഒരു ലോസ് തന്നെയാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. കാരണം അറിയാലോ മാർക്കറ്റിൽ വന്നിട്ടുള്ള സിനാരിയോസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ടെലഗ്രാമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ആ ഒരു പിന്നെ അതുപോലെ തന്നെയാണ് മാർക്കറ്റിൽ ഇന്ന് മാർക്കറ്റ് ബിഹേവ് ചെയ്തിട്ടുള്ളത്. സോ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാർക്കറ്റ് അനാലിസിനെ കാണുക, അതിൻ്റെ കൂടെ നമ്മളുടെ അനാലിസിസുകൾ ചെയ്യുക, ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ നമ്മളുടെ കോൺഫിഡൻസ് വെച്ചിട്ട് നമ്മൾ ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. ട്രേഡ് ചെയ്താൽ മാത്രമേ നമുക്ക് കോൺഫിഡൻസ് കിട്ടുള്ളൂ. മാർക്കറ്റ് അനാലിസിനെ കണ്ടാൽ മാത്രമേ മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ് എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. മാർക്കറ്റ് സെൻറ്റിമെൻറ്റിന് നമ്മുടെ മാർക്കറ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നെഗ്ലക്ട് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്. കാരണം നമ്മളുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇന്റർനാഷണൽ മാർക്കറ്റുമായിട്ട് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യപ്പെടുന്ന ഒരു മാർക്കറ്റാണ്. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ 3:30 എന്നുള്ള സമയമാകുമ്പോഴേക്കും മാർക്കറ്റ് അടച്ചു കൂട്ടി താക്കോലും കൊണ്ട് NSE ആൾക്കാരെ വീട്ടിൽ പോകും. അത് കഴിഞ്ഞാൽ ബാക്കി ഇന്റർനാഷണൽ മാർക്കറ്റിൽ ട്രേഡ് നടക്കുന്നുണ്ട്. നാളെ അതിനനുസരിച്ച് മാത്രമേ നമ്മളുടെ മാർക്കറ്റ് ഓപ്പൺ ആവുകയുള്ളൂ. സോ നാളത്തേക്ക് എന്ത് എന്നുള്ളത് പറയുമ്പം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട ഒരേ ഒരു സംഗതി അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലാണ്. ഈ ഒരു ക്യാൻഡിലിന്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഇതിനകത്ത് മൊമെന്റം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ആർക്കെങ്കിലും രണ്ടഭിപ്രായത്തിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. ഓഫ് കോഴ്സ് അത്ര മാത്രമേ ഉള്ളൂ. ഇതിന്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ മാത്രമേ ഷാർപ്പായിട്ടുള്ളൊരു മൊമെന്റം നമുക്ക്, അല്ലെ അപ്പോ സൈഡിലേക്കുള്ളൊരു ക്ലിയർ കട്ട് മൊമെന്റം നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. But on the upper side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ, അതായത് 630 എന്നുള്ള ലെവലിന്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ലോവർ സൈഡിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 480 എന്നുള്ള ലെവലിൽ നമുക്ക് 500 തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് ഇതിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാതെ ഒരു വിക്കൊക്കെ ആയിട്ട് തിരിച്ചു വന്നാലും പ്രശ്നമൊന്നുമില്ല. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മൊമെന്റം കിട്ടാനുള്ള സാധ്യത നമുക്കുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് മുകളിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഈ 48,700 എന്നുള്ള ലെവലിനെ നമ്മൾ വാച്ച് ചെയ്യേണ്ടി വരും. ഏകദേശം 150 പോയിന്റ്സിന്റെ ഒരു ഡയറക്ഷണൽ മൊമെന്റം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഓൺ the lower സൈഡാണ് നമ്മൾ വരുന്നതെങ്കിൽ ഏതൊരു സമയത്തും ഒരു റിവേഴ്സൽ പ്രതീക്ഷിച്ച് സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ കറക്റ്റ് ചെയ്ത് കൂടെ വെച്ചിട്ട് മാത്രമേ ട്രേഡ് ചെയ്യാൻ പാടുള്ളൂ. ആൻഡ് ഈവൻ ദോ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് ഈ ഒരു ലെവലിന് 450 440 എന്നുള്ള ചെറിയൊരു ടാർഗറ്റ് മാത്രമേ ഉള്ളൂ. ആൻഡ് അതിനുശേഷം താഴത്തേക്ക് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ താഴെയുള്ള ടാർഗറ്റിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് that to പ്രോപ്പറായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഇതിൻ്റെ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതൊരു വലിയ സ്റ്റോപ്പ് ടാർഗറ്റ് അല്ല എന്നുള്ളത് എനിക്കറിയാം. ബട്ട് വീണ്ടും ഞാൻ ഈ ലെവലിനെ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇതിനെ താഴെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗൈൻ ഒരു 100 പോയിന്റിലേക്ക് മൊമെന്റം താഴത്തേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം 48,500 എന്നുള്ള റൗണ്ട് നമ്പറിനെയാണ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു മൊമെന്റം പെൻഡിങ് സാധ്യത അവിടെ കാണാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലെവലിനെ പറഞ്ഞത്. ഇതിനെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ഇതിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ SL-നെ എടുത്തിട്ട് കോസ്റ്റിൽ വെച്ചിട്ട് കണ്ണും പൂട്ടിയിട്ട് പിന്നെ അടുത്തൊരു ടാർഗറ്റിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാന്നുള്ളതാണ്. ബട്ട് ഇവിടെ എത്തിയിട്ട് ശേഷമാണ് നമ്മൾ ട്രേഡിനെ, ഇതിന് ശേഷമാണ് നമ്മൾ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ SL വെക്കേണ്ടത് ലാസ്റ്റ് സ്വിങ്ങിലൊക്കെ ആയിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അഥവാ റിവേഴ്സ് ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് SL നമ്മൾ സൂട്ട് ആവില്ല. ഇവിടുന്ന് വൺ ഡയറക്ഷനിൽ വീഴുമോ എന്നുള്ള കാര്യവും നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു റിസ്ക് നമ്മൾ എടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ താഴത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ട് കാര്യമുള്ളൂ എന്നുള്ളതാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു 150 പോയിന്റ് മൊമെന്റ് നമുക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, what if മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പാണ് നാളെ ഉണ്ടാകുന്നതെങ്കിൽ? സി, മാർക്കറ്റിൽ എനി ചാൻസ് മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാകുന്നതെങ്കിൽ 47,000, 48,720 എന്നൊക്കെ പറയുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഓൾ ടൈം ഹൈ ആണ്. ഇതിന്റെ മുകളിലുള്ള ഗ്യാപ്പ് അപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടൊരു പ്രൈസ് ആക്ഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഓർ ഓൾസോ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിനെ ബ്രേക്ക് ഔട്ട് തരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റേഞ്ചിന്റെ മുകളിലേക്ക് പോകുമ്പോഴേക്കും ഇവിടെയുള്ള അഗ്രസീവ് സെല്ലേഴ്സ് എല്ലാം തന്നെ ട്രാപ്പ് ആവുന്ന ഒരു സിനാരിയോ നമുക്ക് കാണാൻ പറ്റും. ആൻഡ് വെനസ്ഡേ നമ്മുടെ എക്സ്പയറി കൂടിയാണ്. സോ അതുകൊണ്ട് തന്നെ മുകളിലേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബട്ട് മുകളിലേക്കുള്ള മൊമെന്റത്തിൽ കയറി ഇരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു സിനാരിയോ എഗെയിൻ നമ്മൾ പ്രതീക്ഷിക്കണം എന്നുള്ളതാണ്. So and again gap down ആണെന്നുണ്ടെങ്കിൽ ഒരു ഡെയിലി ടൈം ഫ്രെയിം ചാർട്ട് ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടട്ടെ, ഓർ എൽസ് പ്രോപ്പർ ആയിട്ടൊരു പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ടോ കിട്ടട്ടെ എന്നുള്ളത് മാത്രമായിരിക്കും എൻ്റെ നാളത്തേക്കുള്ള പ്ലാനുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മളുടെ ലൈക്ക് nifty യിൽ നമ്മൾ നാളത്തേക്ക് പ്ലാൻ ചെയ്യേണ്ടത്? സി, nifty നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റിട്രേസ്മെന്റ് പ്ലാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതിൻ്റെ മുകളിൽ നിന്ന് മാർക്കറ്റിൽ ഷാർപ്പായിട്ടുള്ളൊരു മൊമെന്റം കിട്ടിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് പിന്നെ ലൈവ് മാർക്കറ്റ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ആൻഡ് അതിനുശേഷം അതിനകത്തൊരു ഫണ്ട് ആഡ് ചെയ്ത് ട്രേഡ് ചെയ്തതിന് ശേഷം നമ്മുടെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവരെ നിങ്ങളെ നമ്മുടെ ആ ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യുന്നതാണ്. വേണമെങ്കിൽ ചെയ്താൽ നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല കേട്ടോ. പഠിക്കാനായിട്ട് അതിനൊന്നും കാര്യമില്ല. സോ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നില്ല മാർക്കറ്റിനെ എന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അപ്രോച്ചൊക്കെ പോയാൽ മതി എന്നുള്ളതാണ്. സോ 22,350 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 22,635, sorry, 22,635. On the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് പിന്നെ ഈ ഒരു ലെവലിൽ തന്നെയാണ്, 22,700 എന്നുള്ള ലെവൽ തന്നെയാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ലൊരു മൊമെന്റ് നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ മുകളിലേക്ക് ഞാൻ പ്രത്യേകിച്ച് ടാർഗറ്റിനെ ഒന്നും പറയുന്നില്ല, കാരണം നീലാകാശം പച്ചക്കടൽ എന്നുള്ള ലെവലാണ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ. ബട്ട് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് 600 എന്നുള്ള ലെവൽ തന്നെയായിരിക്കും. ചെറിയ ടാർഗറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യേണ്ടി വരും. ബട്ട് അതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ 540 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞത് അഗ്രസീവായിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രോപ്പറായിട്ടൊരു പ്രൈസ് ആക്ഷനെങ്കിലും ചെറിയ ടൈം ഫ്രെയിം ചാർട്ടിൽ കിട്ടണം. അത് nifty യിലും അങ്ങനെ തന്നെയാണ്. അഗ്രസീവായിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചെറിയ പ്രൈസ് ആക്ഷനെങ്കിലും കിട്ടിയാൽ മാത്രമേ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും ഹ്യൂജ് ഗ്യാപ്പ് അപ്പാണ് കിട്ടുന്നതെങ്കിൽ അവിടുന്ന് ആദ്യം ഒരു റിവേഴ്സൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും മുകളിലേക്കുള്ള മൊമെന്റം ഉണ്ടാവുക. നല്ല ഗ്യാപ്പ് അപ്പാണെന്നുണ്ടെങ്കിൽ ഒരു റിട്രേസ്മെന്റിനും അതിനുശേഷം പിന്നെ മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോകുന്നതും വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ എഗെയിൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിയാൽ മാത്രമേ ഞാൻ അഗ്രസീവ് ആവുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇന്നുണ്ടായതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡോജി ക്യാൻഡിൽ അല്ലെങ്കിൽ ഇൻസൈഡ് ബാർ ക്യാൻഡിൽ എന്നുള്ളതായിരിക്കും. ഇന്നുണ്ടാക്കിയ റേഞ്ചിന്റെ ഉള്ളിൽ തന്നെ ഒരു ക്യാൻഡിൽ എന്നുള്ളതായിരിക്കും ഞാൻ അല്ലെന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. ഇനി എന്താണ് പിന്നെ നമ്മുടെ nifty ഫിൻ സർവീസിൽ നാളെ നമ്മളുടെ എക്സ്പയറി ആണ്. എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, nifty ഫിൻ സർവീസിൽ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ലെവലിന്, വൺ സെക്കൻഡേ, ഈ ഒരു ലെവലിന് കൂടുതൽ ഇമ്പോർട്ടൻസ് വരേണ്ടതുണ്ട്. കാരണം പിന്നെ 24,640 എന്നുള്ള ലെവലിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓൺ the lower side ഞാൻ എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 21, sorry, 21,640 and അതുപോലെ തന്നെ 21,580 എന്നുള്ള ലെവലിനെ. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് ലെവലിനെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ലൊരു മൊമെന്റം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് അതുപോലെ തന്നെ എഗെയിൻ HDFC ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻറ്റ് ലെവൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള 1540 എന്നുള്ള ലെവലിനാണ്. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ICICI ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ 1084 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. 1084, 83 എന്നുള്ള ഈ ഒരു ലെവലിനെ എടുക്കാം, 83. സോ ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അഗെയിൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിൽ ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം പ്രോപ്പറായിട്ട്. 1072 എന്നുള്ള ലെവലിനെ. 1072-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയൊരു പിന്നെ വീക്ക്നസ് അവിടെയും കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1780 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1780-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു വീക്ക്നസ് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ എഗെയിൻ പിന്നെ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവലിലേക്ക് തന്നെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. സപ്പോർട്ട് ലെവലിലേക്ക് 1475-നെ വാച്ച് ചെയ്യുക. 1475-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ നല്ല ഒരു പിന്നെ സിനാരിയോ അല്ല. ആൻഡ് അതുപോലെ തന്നെ മോളിന്ന് ഷാർപ്പായിട്ടുള്ളൊരു ഫാളാണ് പിന്നെ TCSലൊക്കെ വന്നിട്ടുള്ളത്. അതിൻ്റെ കാരണം കൊണ്ട് തന്നെയാണ് nifty അന്ന് കൊളാപ്സ് ആയിട്ടുള്ള ആ റേഞ്ചിൽ നിന്ന് പിന്നെ ലൈക്ക് സി ഇന്നും പ്രോപ്പറായിട്ട് നടന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റ്, മൊമെൻറ്റം അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമാണ് നടന്നിട്ടുള്ളത്. നിങ്ങൾ ബാങ്കിങ് സെക്ടറിൻ്റെ ചാർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന പോയിന്റ് എന്താണെന്നുള്ളത് മനസ്സിലാവും. സി, ഇത്രയൊക്കെ കോംപ്ലിക്കേറ്റഡ് ആക്കണോ എന്നുള്ള ചിന്ത പല ആൾക്കാർക്കും വരും. സി, കോംപ്ലിക്കേറ്റഡ് ആക്കുന്ന കാര്യമല്ല പറയണത്. നിങ്ങൾ ഒരു പരിധിയിലപ്പുറത്തേക്ക് നിങ്ങളുടെ പിന്നെ എഡ്യൂക്കേഷൻ, നിങ്ങളുടെ ഈ ഒരു stock market ഉമായിട്ടുള്ള ഒരു അറിവിനെ വളർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാസ്റ്റായിട്ടുള്ളൊരു നോളജ് ആവശ്യമുണ്ട് എന്നുള്ള റിയാലിറ്റിയാണ്. എന്തെങ്കിലും ഒരു ഇൻഡിക്കേറ്റർ മാത്രം പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അതിനകത്ത് സ്റ്റക്കായി പോകും. മാർക്കറ്റിൽ എത്രത്തോളം പഠിക്കാൻ പറ്റുമോ അത്രത്തോളം പഠിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. സോ TCSൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത് 3960 എന്നുള്ള ലെവലാണ്. 3960-യുടെ താഴെ വന്നാൽ മാത്രം ഒരു വീക്ക്നെസ്സിന് പ്ലാൻ ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ പിന്നെ റിലയൻസിൽ നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റിയില്ലേ, നമ്മൾ പണ്ട് വരച്ച് വെച്ചുകൊണ്ടിരുന്ന ആ ഒരു ട്രെൻഡ് ലൈന് ഷാർപ്പായിട്ട് ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടുണ്ട്. ആൻഡ് 2950 എന്നുള്ള ലെവലിലാണ് ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. അതിൻ്റെ താഴെ മാത്രമേ ഒരു വീക്ക്നെസ്സിനെ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.